പാലായിൽ തുണിക്കടയിൽ തീപിടുത്തം. പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷൻ സമീപം പാലാ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഡെനിം റിപ്പബ്ലിക് എന്ന വ്യാപാര സ്ഥാപനത്തിൽ ശനിയാഴ്ച രാവിലെ 7 മണിയോടെ തീ പടർന്നത്. വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പുക വരുന്നത് കണ്ട് ഇതുവഴി കടന്നുപോയവർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. കടയുടെ ഷട്ടർ തകർത്താണ് ഫയർഫോഴ്സ് അകത്ത് കയറിയത്. കടയിലെ തുണികൾ, AC, അലമാര എന്നിവയെല്ലാം കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം.
അത് രാവിലെ 7 മണിയോടുകൂടി നമ്മൾ കൗൺസിലർ കാണുന്നത് ഇത് ആദ്യം മേളിലോട്ട് പുക പോകുന്നത്. പോകുന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് കൗൺസിലർ മറ്റേ ഫയർഫോഴ്സിനെ വിളിച്ചു. ഇവിടുത്തെ നഗരസഭയിലെ ആൾക്കാരുണ്ടായിരുന്നു. ബാക്കി വന്ന നാട്ടുകാരെല്ലാം കൂടി ഇത് മൊത്തം പൂട്ട് പൊട്ടിച്ചു. ഇവിടുന്ന് പൊട്ടിച്ച് മേളിൽ ആദ്യം കയറി നോക്കി. മേളിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ നേരെ ഷട്ടറെല്ലാം പൊട്ടിച്ച് അവർ നേരെ അകത്ത് കയറി അവരിതെല്ലാം മറ്റേ മൊത്തം തീ അണയ്ക്കാം. തീ അണയ്ക്കുമ്പോഴത്തേക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, മുഴുവനും പുകയായിരുന്നു. അകത്തെ AC എല്ലാം മൊത്തവും ഉരുകി ഒലിച്ചെല്ലാം പോയി. മറ്റകത്തെ കബോർഡ്, പിന്നെ ആ സ്ഥലത്തിരിക്കുന്ന മൊത്തം തുണികളെല്ലാം, 3 റാക്കിലെ തുണികൾ എല്ലാം പോയി. കൗണ്ടറിൻ്റെ താഴെ ഇരുന്ന മറ്റേ സോഫ എല്ലാം കത്തി എല്ലാം പോയി. ഏകദേശം ഒരു ലക്ഷം കൂടെ ഇതുണ്ട്, നാശനഷ്ടമുണ്ട്.
നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, കൗൺസിലർമാരായ VC Prince, Savio Kavukattu തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.